അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നീണ്ട സംസാരത്തിന് ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും സംസാരം കഴിഞ്ഞ് മജ്ലിസിലെ കഫാറത്തുൽ മജ്ലിസ് കൂടി ചൊല്ലിയിട്ടേ പോകാവൂ എന്നറിയിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഇരിക്കണം. ഒരു 10 മിനിറ്റ് മാത്രമേ സംസാരിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് കറക്റ്റ് ഒരു 55-ന് നമ്മൾ സംസാരം അവസാനിക്കും. പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് സംസാരങ്ങൾ ഇവിടുന്ന് അൽഹംദുലില്ലാഹ് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇത്തരമൊരു പ്രോഗ്രാം എന്തുകൊണ്ട് ഇവിടെ നടത്തേണ്ടി വന്നു? പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മളീ ഒരു ദഅവ കൂട്ടായ്മ ഇത്തരം വിഷയങ്ങളൊന്നും ആളുകൾക്കിടയിൽ അവതരിപ്പിക്കാത്തൊരവസ്ഥ എന്തുകൊണ്ട് വന്നു? അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ദഅവത്തുമായി നടക്കുകയാണ്, കൃത്യമായി പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കോട്ടപ്പള്ളിയുടെ ഹൃദയഭാഗത്ത്, എടത്തനാട്ടുകരുടെ ഹൃദയഭാഗത്ത് പ്രിയപ്പെട്ടവരെ, ആ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം തങ്ങൾക്കാണെന്ന് അവകാശപ്പെട്ട് എല്ലാ പണ്ഡിതന്മാരും വന്ന് സംസാരിച്ച ഒരേ ഒരു വിഷയം എന്താ? ഈ മുജാഹിദ് ആദർശം കൃത്യമായി ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്ന ആളുകളൊക്കെ സമസ്തയെക്കാളും മോശമാണെന്ന് പ്രസംഗിച്ചപ്പോൾ, സമസ്ത വിഷ്ണം എന്ന് പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ കൃത്യത ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ ചില പരാമർശങ്ങൾ നടത്തി പ്രസംഗിച്ച പ്രസംഗങ്ങളുടെ ചില സംസാരങ്ങൾ വൈകാരികത വന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധതയാണ്. നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുത് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആഖിറം കൊതിക്കുന്നവരാണ്. ഈ ആദർശ വഴിയിൽ കാലങ്ങളായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവരൊക്കെ ഇസ്ലാമിന് പുറത്താണ്, ജിന്നിനെ ആരാധിക്കുന്നവരാണ്. മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ അടക്കം ജിന്ന് പൂജ നടത്തിയിട്ടാണ് കുട്ടികളെ മദ്രസയിലേക്ക് വിടുന്നതെന്ന് കോട്ടപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് വെച്ച് പ്രസംഗിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പറഞ്ഞു കൊടുക്കുക എന്ന ഉദ്ദേശ്യം മാത്രമാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാട്ടിലെ സന്തോഷവും റാഹത്തായ ഒരു അന്തരീക്ഷത്തിന് ഒരിക്കലും പ്രയാസം സൃഷ്ടിക്കാൻ ഈ പ്രോഗ്രാം ഒരിക്കലും അല്ല. ഇസ്ലാമിൻ്റെ കൃത്യത ബോധ്യപ്പെടുത്തി കൊടുക്കൽ. പ്രിയപ്പെട്ടവർ, ഈ രൂപത്തിൽ തെറ്റിദ്ധരിക്കുമ്പോൾ വിസ്ഡംകാർ എന്ത് ചെയ്തു ഇവിടെ? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തനം, അതൊരു കൂട്ടായ്മയുടെ പേരിട്ടു വിസ്ഡം. ആ വിസ്ഡത്തിന് പൈസ കിട്ടുന്നതൊക്കെ ഇവിടെ സംസാരിച്ചു, ക്ലിപ്പിട്ട് സംസാരിച്ചു. നാലഞ്ചാറ് പണ്ഡിതന്മാർ ക്ലിപ്പ് നിരത്തി പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ നഗ്നമായി പ്രിയപ്പെട്ടവരെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് എന്തിവിടെ അവതരിപ്പിച്ചത് ഒക്കെ ഇസ്ലാമിന് പുറത്താണ്. എല്ലാ ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തും ഏലസും മുറുക്കുമായി നടക്കുന്ന ഒരു വർഗമാണ് എന്നാരാ ഈ കേരളക്കരയിലൊരു സംഘം അവിടെ എല്ലാ അപ്പോസ്തലന്മാരായ പണ്ഡിതന്മാരും വന്നിട്ടാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഞാൻ സൂചിപ്പിക്കണം എന്താണെന്നോ, ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ദേശശുദ്ധിയെ എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഒരു മുജാഹിദ് ഇവിടെ TK സംസാരിച്ചു പറഞ്ഞല്ലോ, എങ്ങനെ പ്രിയപ്പെട്ടവരെ ജിന്നെ എന്ന് വിളിച്ചു പാത്തിക്കും?
മോഷണം നടത്താത്തൊരു സഹോദരനോട് കള്ള എന്ന് വിളിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ നിങ്ങൾ പരിശോധിച്ചു കാണി. കളവ് ജീവിതത്തിലില്ല, അന്യൻ്റെ ഹക്ക് ജീവിതത്തിൽ ആ ഒരു ഫിൽസ് പോലെ സ്വന്തമാക്കാത്തൊരു മനുഷ്യനോട് നീ കള്ള എന്ന് വിളിച്ചാൽ അവിഹിതത്തെപ്പറ്റി ഓർക്കാൻ പോലും സാധിക്കാത്ത, തൻ്റെ ജീവിതത്തിൽ വിശുദ്ധി കാത്ത് നടക്കുന്നൊരു സഹോദരനെ പറ്റി അവിഹിതക്കാരാ എന്ന് വിളിച്ചാൽ, ഒരു ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് തൻ്റെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നൊരു പെണ്ണിനെ പറ്റി അവിഹിതക്കാരി എന്ന് വിളിച്ചാൽ അംഗീകരിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? അവിഹിതത്തേക്കാൾ, മോഷണത്തേക്കാൾ, പലിശയേക്കാൾ വലിയ കുറ്റല്ലേ ശിർക്ക്? ആലോചിച്ചോക്ക്, ശ്രദ്ധിച്ചോ. പരലോകം പ്രധാനമാണ്, പരലോകം പ്രധാനമാണ്. നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങൾക്കറിയില്ല. ഈ പണ്ഡിതന്മാർ വന്ന് ലൈസൻസ് കൊടുക്കുകയാണ് ഇത്തരം പദപ്രയോഗങ്ങൾ നടത്താൻ. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഇവർ ലൈസൻസ് കൊടുക്കുന്നു, ഖുർആന്റെ ആയത്തോതിക്കൊണ്ട് അവർ അംഗീകാരം കൊടുക്കുകയാണ്. പാവപ്പെട്ട സാധുക്കളായ പ്രമാണങ്ങൾ തിരിയാത്ത സഹോദരങ്ങൾ ജിന്നെ എന്ന് വിളിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഇതിന് ലൈസൻസ് കൊടുക്കുന്ന പണ്ഡിതന്മാരാണെന്ന് മനസ്സിലാക്കണം. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അലീം. എല്ലാവരും മനസ്സിലായിക്കോ, ഒരു ദിവസം വരാൻ പ്രിയപ്പെട്ടവരെ കൃത്യമായി വിശകലനം ചെയ്യുന്ന ഒരു ദിവസം. അലാ ഇന്നഹും യളുന്നൂന അന്നഹും മബ്ഊസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളുണ്ടെന്ന് മനസ്സിലാക്കണം. ആരെ തോൽപ്പിക്കാനാ പ്രിയപ്പെട്ടവരെ? ഒരു മനുഷ്യന്റെ ജയപരാജയം കണക്കാക്കുന്ന വിഷയത തൗഹീദും ശിർക്കുമല്ലേ? ശിർക്ക് ജീവിതത്തിൽ വന്നാൽ അവന് നരകമല്ലേ? ശിർക്ക് ജീവിതത്തിൽ വന്നാൽ ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് നരകം നിർബന്ധമാണ്. ജീവിതത്തിൽ എന്ത് തിന്മകൾ ഒരു മനുഷ്യൻ ചെയ്താലും സുഹൃത്തെ ശിർക്ക് ചെയ്യോ? ഒരാവറേജ് ബുദ്ധിയുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട മുജാഹിദാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ട മുജാഹിദാകട്ടെ, അവൻ തിന്മകൾ പലതും ചെയ്യുന്നുണ്ടാകും. പക്ഷേ സുഹൃത്തുക്കളെ, ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധിയിലും അല്ലാ എന്നല്ലാതെ വിളിക്കൂല. അത് ഏതേത് ലോകത്തും അല്ലാ എന്നേ വിളിക്കൂ. എന്നിട്ട് വിളിക്കാൻ ആ പഠിപ്പിക്കുന്നൊരു വർഗമാണ് ഈ കൂട്ടായ്മ എന്ന് പ്രസംഗിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റൂല പ്രിയപ്പെട്ടവരെ, അത് അംഗീകരിക്കാൻ പറ്റൂല. ഈ ഒരു പ്രോഗ്രാം വെപ്പിച്ചതാണ്, ഇത് അള്ളാന്റെ തീരുമാനമായിരിക്കും, ഇത് റഹ്മാനായ റബ്ബിന്റെ തീരുമാനമാണ്. അല്ലാതെ ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അന്തരീക്ഷത്തിൽ ഈ ഒരു അന്തരീക്ഷത്തിൽ വളരെ സൗഹൃദത്തിലാണ് എല്ലാവരും, ഇവിടുത്തെ എല്ലാ ആളുകളും വളരെ സ്നേഹത്തിലും സൗഹൃദത്തിലും അല്ലേ? മുമ്പൊക്കെ ചില തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ കണ്ടാൽ മിണ്ടാത്തവരുണ്ടായിരുന്നു, സലാം പറയാത്തവരുണ്ടായിരുന്നു, തിരിഞ്ഞു നടന്നവരുണ്ടായിരുന്നു, മജ്‌ലിസിലേക്ക് വരുമ്പോൾ പരിഹസിച്ചവരുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഈ ഒരു സംഘം ദീനിൻ്റെ വഴിയിലാണെന്ന്, ഇസ്ലാമിൻ്റെ വഴിയിലാണ്, ഖുർആൻ സുന്നത്തും പഠിപ്പിക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ ഈ Edthanattukara യിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന വേദികളുണ്ട്. മലയാളത്തിലല്ലേ ഹംസക്കുട്ടി ക്ലാസ് എടുക്കുന്നത്?
ഏതെങ്കിലും ഒരു മജ്‌ലിസിൽ ആർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഓൻ്റെ സംസാരത്തിൽ അതിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് അല്ലേ? എന്തുമാത്രം വലിയൊരാരോപണം! ഇത് നരകം നിർബന്ധമാക്കുന്ന ആരോപണമാണ്. ഇവിടെ സാധാരണക്കാരാളുകളോടല്ല എനിക്ക് വിഷമുള്ളത്, ഇത് ലൈസൻസ് കൊടുക്കുകയാണ്. അവരങ്ങനെ വിളിച്ചോ, അവരതിൻ്റെ ആളുകളാണ്, അവരുടെ ആത്യന്തിക ലക്ഷ്യം അതാണെന്ന് ഈ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ പാവപ്പെട്ട സഹോദരൻ കൊണ്ട് സംസാരിക്കുന്നവരെ തിരിച്ചറിഞ്ഞോ? ഒരു ദിവസം വരാനുണ്ട്. ഇത്തരം അവസ്ഥയിൽ നിങ്ങൾ ആലോചിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനത്തെ ഒരു പദപ്രയോഗം ഈ അടുത്തൊരു സുഹൃത്ത് പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിഷമമുണ്ടാക്കിയൊരു വാക്കായിരുന്നു അത് എന്ന് പറഞ്ഞു. എന്ത്? ഞാൻ പുറത്തു കൊടുക്കൂല, എന്നെ ഈ ഒരു ജീവിയുടെ അഥവാ ഒരു ജിന്നെ എന്ന് വിളിച്ചു, എനിക്ക് പുറത്തു കൊടുക്കാൻ പറ്റൂല. മയ്യത്ത് മിഹ്റാബിൽ കൊണ്ടുവന്ന് വെച്ചാലും ഞാൻ പുറത്തു കൊടുക്കൂല. ആളുകളുടെ മുന്നിൽ വെച്ച്, 10-50 ആളുകളുടെ മുന്നിൽ വെച്ച് ഒരു സുഹൃത്ത് എന്നെ പറ്റി അങ്ങനത്തെ ഒരു പദപ്രയോഗം നടത്തി, ഞാൻ പുറത്തു കൊടുക്കൂല, അത് അള്ളാന്റെ കോടതിയിലേക്ക് വിട്ടിരിക്കുന്നു. ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, മൂന്ന് പ്രാർത്ഥനയുടെ ഇജാബത്തിൽ ലാ ശക്ക ഫീ, റസൂലുള്ളാഹി പറയാ സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീ, മൂന്ന് പ്രാർത്ഥനയുടെ ഉത്തരത്തിൽ സംശയിക്കേണ്ട. ഒന്നേതാ? മദ്ലൂമിന്റെ പ്രാർത്ഥനയാണ്. ഇത്തരം ഇഖ്ലാസോടുകൂടി തൗഹീദിനു വേണ്ടി ജീവാർപ്പണം ചെയ്ത് അള്ളാഹുവിന്റെ ദീന് കഴിവിന്റെ പരമാവധി ജനമനസ്സുകളിലേക്ക് എത്തിക്കുകയും ആ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി തൗഹീദിനു വേണ്ടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവരെ പറ്റി ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്നവരെ ഇനിയെങ്കിലും ശ്രദ്ധിച്ചോ, റഹ്മാനായ റബ്ബിനോടെങ്ങാനും അവർ ഒന്ന് തിരിഞ്ഞു നിന്ന് കണ്ണുനീർ പൊലിച്ച് അള്ളാഹ് ഇത്തരം പദപ്രയോഗങ്ങൾ ഞങ്ങൾക്ക് നേരെ ഉതിർക്കുന്നവർക്ക് നീ വേണ്ടത് കൊടുക്കെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ പ്രാർത്ഥനയുടെ സ്വീകാര്യതയിൽ സംശയമില്ലെന്ന് മനസ്സിലാക്കണം. ഇത് ചില്ലറ വിഷയമല്ല, ചില്ലറ വിഷയമല്ല പ്രിയപ്പെട്ടവരെ, ആഖിറം തീരുമാനിക്കുന്നൊരു വിഷയമാണ്. എന്നിട്ട് സംസാരിക്കുന്നില്ല, നമുക്ക് സ്വർഗം കിട്ടണം. ഈ സംസാരം കേൾക്കുന്നവരെ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടം വിട്ടു പോകേണ്ടവരാണ്. വാശിയും വക്കാണം അവസാനിപ്പിക്കണം. ഇതൊരു സംഘടനാ തർക്കത്തിൻ്റെ വിഷയമല്ല, ഇത് ജയപരാജയം കണക്കാക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായി സംസാരം കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഇനിയെങ്കിലും അത്തരം പദപ്രയോഗങ്ങൾ നടത്തണം. ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും 24 മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ തപസ്സിരിക്കുന്നവരുണ്ട്, ഇല്ലാത്തത് മാത്രം പ്രചരിപ്പിക്കുന്നവർ. അവരൊക്കെ തിരിച്ചറിഞ്ഞോ, അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ ലിയൗമിൻ അലീം. നമ്മളൊക്കെ പടച്ചും കൊണ്ടുവരും ഒരു ദിവസത്തേക്ക്, എന്നിട്ട് കൃത്യമായി വിചാരണയ്ക്ക് വിധേയമാക്കും. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന, മനസ്സിനെ വേദനിപ്പിക്കുന്നവരൊക്കെയും ഇവിടുന്ന് തീർക്കേണ്ടത് ഇവിടെ വെച്ച് തീർത്തിട്ടില്ലെങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ ഭയപ്പെടേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടെ കാണുക, റബ്ബിനോടടുക്കുക. ഈ ദഅ്വാ കൂട്ടായ്മയിൽ കൃത്യമായി നിങ്ങൾ മുന്നോട്ട് പോകണം. ഈ ഒരു കൂട്ടായ്മയുടെ ആത്യന്തിക ലക്ഷ്യം ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ നിർവഹിച്ച പ്രബോധനത്തിൻ്റെ പിന്തുടർച്ചയാണ്, അതിൻ്റെ തുടർച്ചയാണ്. ഇത് അള്ളാഹുവിൻ്റെ മാർഗമാണ്.
ഹാദാ സിറാത്തി മുസ്തഖീമ, ഇത് സത്യത്തിൻ്റെ വഴിയാണ്. പ്രിയപ്പെട്ടവരെ, ഭൗതികമായ താല്പര്യങ്ങളില്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലേ ഈ ഒരു 8-10 വർഷത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്ക്. ഫുൾ ടൈം ദഅവത്താണ്. ഇത്തരം ഒരു പ്രസംഗം ഇവിടെ സംഘടിപ്പിക്കാൻ ആഗ്രഹിച്ചതല്ല, സംഘടിപ്പിക്കാൻ അവരാണ് പലപ്പോഴും അത്തരം ആളുകളാണ് സംഘടിപ്പിച്ചത്. കൃത്യമായ ദഅവത്തുമായി നടക്കുക. ഇവിടെ സംഘടനയെ പരിചയപ്പെടുത്തി സംസാരിച്ചില്ലേ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് റഹ്മാനായ റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമ്മളെ കേരളക്കരയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര സ്ഥാപനങ്ങൾ, എത്ര മസ്ജിദുകൾ, കൃത്യമായി പ്രമാണങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്ന പള്ളികൾ വേണം. പള്ളികൾ ധാരാളം നമ്മുടെ നാട്ടുകളിൽ, കേരളത്തിൽ പാലക്കാട് ജില്ലയിലടക്കം എത്രയോ അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ ഉയരുന്നു. എന്നെന്താ ഖുർആൻ ഹദീസ് ഉദ്ധരിച്ച് സംസാരിക്കുന്ന സ്ഥലങ്ങൾ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൂട്ടായ്മയെ നിങ്ങൾ അടുത്തറിയണം, മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ തിരുത്തുക. ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല. മറിച്ച് ഈ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ ടീം ഇതിൻ്റെ ആളുകളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവിടെ ചില ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് അറിയിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ആ വിഭാഗത്തോട്, ആ പണ്ഡിത വിഭാഗത്തോട് വിഷമമുണ്ട്. നാളെ പരലോകത്തുനിന്ന് ഒരൊറ്റ ആയത്ത് കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുക. റബ്ബനാ അരിനല്ലദീനി അളല്ലാനാ മിനൽ ജിന്നി വൽസി, ഞങ്ങളെ പഴപ്പിച്ചോരെന്ന് കാണിച്ചുകൊണ്ടാ എന്നൊരായത്ത് ഖുർആനിലുണ്ട്. മറ്റിടത്ത് യൗമ തുഖല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിലേക്ക് മുഖം കുത്തി വീഴുമ്പോൾ ഖുർആനും സുന്നത്തും പ്രമാണത്തിൽ ഞങ്ങൾ സഞ്ചരിച്ചില്ലല്ലോ. ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ, ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെയും ഉസ്താദുമാരെയും അംഗീകരിച്ചു. ഫഅല്ലല്ലൂന സബീല, അവരെ ഞങ്ങൾ പഴപ്പിച്ചു, ഇരട്ടി ശിക്ഷ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഖുർആനിലൊരായത്ത്. പ്രിയപ്പെട്ടവരെ, നമുക്കാർക്കും അഗതികൾ ഉണ്ടാകാൻ പാടില്ല. സത്യത്തിൽ സഞ്ചരിക്കുക, റബ്ബിനോടടുക്കുക, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ മുന്നോട്ട് പോവുക. സംസാരത്തിൽ അല്പം വൈകാരികത വന്നതെന്താണെന്നോ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിക്കാത്ത ചില വിഷയങ്ങൾ ആരോപണമായി ഉന്നയിക്കുകയും അത് വിശ്വസിച്ച് പാവപ്പെട്ട സഹോദരങ്ങൾ നമ്മുടെ നാടുകളിലൂടെ ആ നിലക്ക് കാണുകയും ചെയ്യുമ്പോൾ ആ ഒരു വിഷമം ആണ് ചില വാക്കുകൾ അല്പം ഗൗരവത്തിൽ സംസാരിച്ചത് എന്ന് തിരിച്ചറിയണം. റഹ്മാനായ റബ്ബ് അവൻ്റെ ദീനിൻ്റെ വഴിയിൽ മരണം വരെ സഞ്ചരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സത്യം മനസ്സിലാക്കി ആ സത്യത്തിൽ ഉറച്ചു നിന്ന് ആ സത്യത്തിൽ അങ്ങ് ജീവിതത്തിൽ റഹ്മാനായ റബ്ബിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.